കുഴപ്പമില്ല.
എന്തോ എന്താ പറഞ്ഞു സാറേ?
ടീച്ചർ പറഞ്ഞിരിക്കുന്നത് ഈ ചരിഞ്ഞിരിക്കുന്നതൊന്നും വലിയ അത്ഭുതപ്പെടാനില്ലെന്നാ ടീച്ചർ പറഞ്ഞു. അത് നമുക്ക് പിന്നീട് നോക്കാം.
അപ്പൊ പിന്നെ ആ വിഷയം നീ രക്ഷപ്പെടും. വല്ല പണി
ഏറ്റവും സംസാരിക്കരുത്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
അടുക്കള ഭാഗത്താ.
അടുക്കള ഭാഗത്തോ?
അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല സാറേ, കൂടുതൽ അവിടെ കിട്ടുന്നേ.
എടാ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
കേരളത്തിലല്ലേ എൻ്റെ വീടിരിക്കുന്നേ. ഇനി അഥവാ ഞാൻ ഇനി പോയി എവിടെ ഇത് ലഭിക്കുന്നെന്ന് നോക്കാം. അമ്മ മഴയെ തുറക്കുവോ? ഇറക്കി വിടുവോ? എങ്ങനെ കണ്ടുപിടിക്കും
എന്താ പറയാ,
അത് സത്യമല്ലേ ഇവിടെ?
ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ടിറങ്ങി വാടാ.
സാറേ? സാറേ ഞാൻ എപ്പോഴും ഞാൻ അങ്ങോട്ട് വരുമല്ലയോ?
ആ
ഒരു പ്രാവശ്യം സാർ ഇങ്ങോട്ട് വാ, എന്തായാലും നല്ലതിനല്ല.
എന്തായാലും ഞാൻ ആവശ്യക്കാരനായി പോയില്ലേ, ഞാൻ അങ്ങോട്ട് വരാം. കേരളത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്നത് പറടാ, കേരളത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്നത് എവിടെ?
ലക്കട.